നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് പ്രവേശനോത്സവം നടന്നു കഴിഞ്ഞു. വളരെ പ്രൗഢഗംഭീരമായ പ്രവേശനോത്സവമാണ് നടന്നത്. നമുക്കറിയാം, ഈ ഈ വർഷത്തെ അക്കാഡ ഈ അക്കാഡമിക് ഇയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരുപാട് സവിശേഷതകളുള്ള ഒരു അക്കാഡമിക് ഇയറാണ്. കാരണം സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നുണ്ട് ഈ വർഷം. അതായത് ഒരു അക്കാഡമിക് ഇയർ തുടങ്ങുന്ന അതിന് മുമ്പ് തന്നെ, അതായത് ജൂൺ മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള കാലയളവിൽ നമ്മൾ കരിക്കുലം, അതായത് അക്കാഡമിക് കരിക്കുലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മുടെ പാഠ ഭാഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്ക് മൂന്നാം തീയതി മുതൽ ജൂൺ മൂന്ന് മുതൽ ജൂൺ പതിമൂന്ന് വരെയുള്ള കാലയളവിൽ, അതായത് ഒരു പത്ത് ദിവസ കാലയളവിൽ കുട്ടികൾക്ക് പ്രത്യേകം കുട്ടികൾ ആർജിക്കേണ്ട കുറച്ച് അറിവുകൾ, ഉദാഹരണത്തിന് അവരുടെ എന്താണ് പൊതുബോധം, വ്യക്തി ശുചിത്വം, പിന്നെ പരിസര ശുചിത്വം, നിയമബോധം, അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള അവയർനെസ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഴയ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിലെ അങ്ങനെ ഒരു മോറൽ സയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ ഇതുണ്ടായിരുന്നു. ഒരു ഒരു പീരീഡ് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ കരിക്കുലത്തിനകത്ത് ഇത് ഇല്ലാതെ ഘട്ടം ഘട്ടമായിട്ടത് അപ്രതി ഡിസപ്പിയർ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ളൊരു പ്രശ്നം കുട്ടികളുടെ മൊബൈൽ ഫോണിൻ്റെ ഒരു ഉപയോഗമാണ്. മൊബൈൽ ഫോണ് വളരെ നമ്മുടെ കൊറോണ കാലത്ത് കുട്ടികൾക്ക് പഠന ആവശ്യത്തിന് വേണ്ടി നൽകിയതാണ്. പക്ഷേ അതിന്ന് അവരുടെ ഒരു അവകാശം പോലെ ആയിട്ട് മാറിയിട്ടുണ്ട്. കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയും അവർ പലതരത്തിലുള്ള ചതിക്കുഴിയിലൊക്കെ പെടുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് വാർത്തകൾ വരുന്നത് വരുന്നുണ്ട്. മാത്രമല്ല, ലഹരിയുടെ ഉപയോഗം നമുക്കറിയാം. മുതിർന്നവരാണ് ഒരു കാലത്ത് ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് വിദ്യാലയങ്ങളിലെ ചെറിയ കുട്ടികൾ മുതൽ ഈ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. സ്കൂൾ അന്തരീക്ഷം തന്നെ ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ട് ഡിസിപ്ലിനെ അത് ബാധിക്കുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുകയും കുട്ടികൾ പലതരത്തിലുള്ള എന്താണ് സാമൂഹ്യ പ്രശ്നത്തിലേക്ക് ചെന്ന് പെടുന്നു. വീട്ടിൽ നിന്ന് ലഹരി എന്താണ് ഉപയോഗിക്കുന്നതിന് വേണ്ടി പണം കണ്ടെത്തുന്നതിന് വേണ്ടി വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും പൈസ മോഷ്ടിക്കുന്നു. പുറത്തുനിന്ന് അവർ പലതരത്തിലുള്ള കുറ്റവാസനകളിലൊക്കെ ഏർപ്പെടുന്നു ഈ ലഹരിയുടെ എന്താണ് അടിമകളായിട്ട്. ഇങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ ലഹരി മൂലം ഉണ്ടാകുന്നുണ്ട്. അപ്പം മൊബൈൽ ഫോണിൻ്റെ എന്താണ് ദുർവിനിയോഗം, അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗം. ഈ അടുത്ത കാലത്തായിട്ട് പിന്നെ കുട്ടികൾ ഒരുപാട് പിന്നെ ട്രാഫിക് പ്രോബ്ലം ഉള്ളതുകൊണ്ട്, അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് അപകടങ്ങളിലൊക്കെ പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയും ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് അത് വളരെയധികം അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്കൂൾ അക്കാഡമിക് ഇയർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിദ്യാഭ്യാസത്തിലെ ഗുണമേന്മകൾക്ക് പ്രാധാന്യം നൽകി, ഗുണമേന്മ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അതൊരു പ്രത്യേക ടൈം ടേബിൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് ഈ ഒരു മുൻഗണനാക്രമത്തിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി കമ്പ്യൂട്ടർ സാക്ഷരത, അതുപോലെ തന്നെ സൈബർ സാക്ഷരത, സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ, കുട്ടികൾക്ക് അവരുടെ എന്താണ് അവകാശങ്ങളെക്കുറിച്ചും ഉള്ള നിയമബോധമുണ്ടാക്കുക, അതുപോലെ തന്നെ ലഹരിയുടെ വരവ് തടയുന്നതിന് വേണ്ടി, അതിൻ്റെ ഉപയോഗം തടയുന്നതിന് വേണ്ടി, ലഹരിയുടെ ചെയിൻ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അതിനെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുക. അത്തരത്തിലുള്ള പ്രവണതകളുമായിട്ട് കുട്ടികളെ സമീപിക്കുന്നവരെ കൈകാര്യം ചെയ്യുന്നതിനും അത് ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുന്നതിനും വേണ്ടിയുള്ള ബോധവൽക്കരണം അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ കുട്ടികൾ സ്വീകരിക്കേണ്ട വ്യക്തി ശുചിത്വങ്ങളൊക്കെ കുറിച്ചുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ അവർ കുട്ടികൾ പാലിക്കേണ്ട പരിസര ശുചി ശുചിത്വങ്ങൾ എന്തൊക്കെയാണ്, പരിസ് പരിസ്ഥിതി ബോധവൽക്കരണം, പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ആവശ്യകത, ഇതൊക്കെ കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിവിധ തരത്തിലുള്ള ഈ പ മൂന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ഓരോ ദിവസവും ഒരു മണിക്കൂർ വെച്ചുള്ള ക്ലാസ്സുകൾ എല്ലാ കുട്ടികൾക്കും നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം മുതൽ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒരു നാഴികക്കല്ലാണ് വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ചരിത്രമാണ്. നല്ലൊരു എന്താണ് കാൽവെപ്പായിട്ട് ഞാൻ കാണുന്നു. വിദ്യാഭ്യാസ വകുപ്പിനെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ഞാൻ ഈ അവസരത്തിൽ എന്താണ് അഭിനന്ദിക്കുന്നു. വലിയ സന്തോഷം ഇത്തരത്തിലുള്ള ഗുണമേന്മ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകി നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള അധ്യാപകർക്കും പ്രഥമാധ്യാപകർക്കുമൊക്കെ ഇനി പരിശീലനം നൽകുമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതും വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. കാരണം ഗുണമേന്മ വിദ്യാഭ്യാസം നൽകുമ്പോൾ അതെങ്ങനെ നൽകണം, എപ്പോൾ നൽകണം, ആർക്കൊക്കെ എങ്ങനെയാണത് നൽകേണ്ടത്, ആരെയൊക്കെ അതിനകത്ത് പങ്കെടുപ്പിക്കണം, ഇൻവോൾവ്ഡ് ആക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു ക്ലാസ് പ്രഥമ അധ്യാപകർക്കും അധ്യാപകർക്കുമൊക്കെ നൽകുമെന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് നട നടപ്പിലാക്കിയിട്ടുണ്ട്. സ്കൂൾ യൂണിഫോം കൃത്യസമയത്ത് തന്നെ വിദ്യാർത്ഥികൾക്ക് നൽകി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പുസ്തകങ്ങൾ സ്കൂളുകളിൽ എത്തിച്ച് വിതരണം നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ ഒക്കെ അതൊരു വലിയൊരു കുതിച്ചുചാട്ടം ആ മേഖലയിൽ നടന്നിട്ടുണ്ട്. ഒരുപാട് നിക്ഷേപങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നത് വിദ്യാഭ്യാസ മേഖലയിൽ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്കൂൾ കെട്ടിടങ്ങൾ, ക്ലാസ് മുറികൾ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുന്നത് ഡിജിറ്റൽ സൗകര്യങ്ങളുള്ള ക്ലാസ് മുറികൾ എല്ലാം തന്നെ വന്നിട്ടുണ്ട്. അത് വലിയൊരു പിന്നെ വിജയമായിട്ട് ഞാൻ കാണുകയാണ്. വലിയൊരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു മികവായിട്ട് ഞാൻ കാണുന്നു. അതിനോടൊപ്പം തന്നെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി എട്ടാം ക്ലാസ്സിൽ ഈ വർഷം മുതൽ എന്താ പറഞ്ഞ മിനിമം മാർക്ക് നടപ്പിലാക്കി. അത് അടുത്ത ഒൻപത് പത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് വരുമ്പോഴത്തേക്ക് ഗുണനിലവാരം ഉയരും. ഏതെങ്കിലും ഒരു കുട്ടി ഏതെങ്കിലും ഒരു വിഷയത്തിന് മാർക്ക് കുറഞ്ഞു പോയി തോൽക്കുകയാണെങ്കിൽ ആ കുട്ടിയെ റീടെസ്റ്റ് നടത്തി വീണ്ടും അതിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തി ഒമ്പതാം ക്ലാസ്സിലേക്കും പത്താം ക്ലാസ്സിലേക്കും വിടുകയും അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്തി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കുന്നതിന്, നമ്മുടെ വിദ്യാലയങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന, വിദ്യാഭ്യാസ മന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് നടപ്പിലാക്കുന്ന ആ പരിപാടികളൊക്കെ വളരെ വിജയകരമാണ്. കാരണം ഹയർ സെക്കൻഡറിയിൽ വളരെ മുമ്പ് തന്നെ മിനിമം മാർക്ക് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് മാർക്ക്, എൺപതിൽ ഇരുപത്തിനാല്, നൂറ് മാർക്കാണ്. ഇരുപത് mark comprehensive evaluation, continuous and comprehensive evaluation C C എന്ന് പറയുന്ന കണ്ടിന്യൂസ് ഇവാലുവേഷന് ഇരുപത് മാർക്കും, ടെർമിനൽ ഇവാലുവേഷൻ എന്ന് പറയുന്ന പരി കുട്ടി എഴുതി വാങ്ങേണ്ട എൺപത് മാർക്ക് ആണ്. അങ്ങനെ ഒരു വിഷയത്തിന് നൂറ് മാർക്കാണ്. അതിൽ എൺപത് മാർക്ക് പരീക്ഷ എഴുതുന്ന ടെർമിനൽ ഇവാലുവേഷന് ഇരുപത്തിനാല് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഹയർ സെക്കൻഡറിയിൽ കുട്ടി ജയിക്കുകയുള്ളൂ. അത് പണ്ട് മുതലേ ഉള്ളതാണ്. ഇത് ഹൈസ്കൂളിലും നടപ്പിലാക്കാൻ തീരുമാനിച്ചത് വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത ഏറ്റവും ചരിത്രപരമായ ഒരു തീരുമാനമാണ്, ഏറ്റവും ശ്ലാഘനീയമായ അഭിനന്ദനാർഹമായ ഒരു തീരുമാനമാണ്. ഞാൻ വിദ്യാഭ്യാസ വകുപ്പിനെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ഇതിൽ അഭിനന്ദിക്കുന്നു. കാരണം ഒരു അടുത്ത രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ എന്താണ് നിലവാരം ഉയരും, പരീക്ഷയിലെ പിന്നെ ക്വസ്റ്റ്യൻ പാറ്റേണിലും ഒക്കെ വലിയ വ്യത്യാസം വരികയാണ്. അപ്പം ഈ മാറ്റങ്ങളെല്ലാം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാകും. വലിയ നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോവുകയും മത്സര പരീക്ഷയിലേക്ക് പിന്നെ C B S E, I C S E നിലവാരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ, സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എത്താനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം നമ്മുടെ വിദ്യാഭ്യാസ മേഖല വലിയ നിലവാരത്തിലേക്ക് ഉയരാൻ സാധിക്കട്ടെ. ഈ പ്രവേശനോത്സവത്തിൽ പുതിയതായി ജോയിൻ ചെയ്ത എല്ലാ കുഞ്ഞുമക്കൾക്കും നല്ല ഒരു വിദ്യാഭ്യാസ വർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.